എല്ലാവർക്കും അറിയാം, ഈ വീട്ടിൽ കുറെ ചർച്ചാ വിഷയമായ കാര്യമാണ് പി ആർ വന്ന സമയം മുതൽ. അത് ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന അനുമോളുടെ തന്നെയാണ്. കേട്ടത് ഞാൻ കളഞ്ഞു. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മാത്രമാണ് ഞാൻ പറയുന്നത്. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും ആ, എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. പ- പറഞ്ഞു എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും
ഹലോ ബിഗ് ബോസ്. രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ ബിന്നി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അനുമോൾക്ക് പി ആർ ഉണ്ടെന്നുള്ളത്. ആ വീടിനകത്ത് ആർക്കാണ് പി ആർ ഇല്ലാത്തത്? അതൊന്ന് പറയണം ബിന്നി. ആ വീടിൻ്റെ അകത്ത് അനുമോൾക്കല്ല, ആ വീടിൻ്റെ അകത്ത് ഓരോരുത്തർക്കും പി ആറുകളുണ്ട്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് അതിൻ്റെ അകത്ത് വരുന്ന ഓരോ കണ്ടസ്റ്റൻസും പി ആറുകളെ വെക്കാറുണ്ട്. മനസ്സിലായോ? പിന്നെ പി ആർ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാർ വിജയിക്കുന്നത് എന്ന് വല്ല ധാരണയുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. പി ആറുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ അവർ ചെയ്യുന്ന പെർഫോമൻസിൻ്റെ ക്ലിപ്പുകളെ കട്ട് ചെയ്തെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടങ്ങിടും. എന്നിട്ട് അവരുമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് കിട്ടാനുള്ള വോട്ടുകൾ കൂട്ടാൻ ശ്രമിക്കും. ചില ആൾക്കാർ വോട്ടുകൾ മറിക്കുന്നുണ്ടെന്നും കേട്ടിട്ടുണ്ട്. അതല്ലാതെ അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാർ വിജയിക്കുന്നത് പി ആർ കൊണ്ടല്ല, അതിൻ്റെ അകത്തെ വോട്ട് കൊണ്ടാണ്. അതായത് ജനങ്ങളുടെ ഹൃദയത്തിലോട്ട് ഇറങ്ങുന്ന കണ്ടസ്റ്റൻ്റ് ആരാണോ അവർക്ക് കൊടുക്കുന്ന വോട്ട് കൊണ്ടാണ് അതിൻ്റെ അകത്തുള്ള ആൾക്കാർ വിജയിക്കുന്നത്. അവിടെ പി ആറുകൾ ചെയ്യുന്നത് ഈ ഇതുപോലുള്ള വീഡിയോ ഇറക്കുക, മറ്റേ കണ്ടസ്റ്റൻറ്റിനെ അടിച്ചു താഴ്ത്തുക, പരസ്പരം വാര വയ്ക്കുക, ഇതൊക്കെയാണ് ഈ പി ആർ ചെയ്യുന്നത്. ഈ പി ആർ കാരണം പലരുടെയും ജീവിതം കോഞ്ഞാട്ടയായിട്ടുണ്ടെന്നാണ് അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാരുടെ ഫാമിലി വന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതാദ്യം മനസ്സിലാക്കുക.
പറഞ്ഞിട്ട് അത് ഏഹ്, വെച്ചിട്ട് ഇനി വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
എവിടെ എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ, എപ്പ പറഞ്ഞു?
പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ട കാര്യം പറയുന്നു എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞെന്നോട് പറയൂ.
അതെ, നിനക്ക് നിനക്ക് പി ആർ ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. അല്ല, ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്.
അതെ, പറഞ്ഞു എന്ന് പ- പറയണോ?
ആ ആ പറഞ്ഞോളൂ.
I think സിക്സ്റ്റീൻ എത്രയോ ആണ് പറഞ്ഞത്.
ആ,
സിക്സ്റ്റീൻ, ആ സിക്സ്റ്റീൻ എത്രയാണ് പറഞ്ഞത്.
പതിനാറോ?
അത് ഘട്ടം ഘട്ടമായിട്ടാണ്
പതിനാറ് ലക്ഷം പി ആർ വെക്കുന്ന അനുമോൾക്ക് മുപ്പത് ലക്ഷം കടം തീർക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ആ അനുമോൾക്ക് ഈ പതിനാറ് ലക്ഷം കൊണ്ട് ആ കടം അങ്ങ് പകുതിയും തീർത്താ പോരെ? എന്തിനാ പി ആറുകൾക്ക് വെറുതെ പൈസ കൊടുക്കുന്നത്? അതുമാത്രമല്ല, അനുമോൾക്ക് പുറത്ത് നല്ല ഫാനുണ്ട്. അങ്ങനെയുള്ള അനുമോള് പതിനാറ് ലക്ഷം പി ആർ വർക്കും കൊടുത്തിട്ട് വീണ്ടും കടം ഉണ്ടാക്കാൻ ശ്രമിക്കൂ. അനുമോൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്താണോ? അല്ല, എനിക്കറിയാൻ മേലാണ്ട് ചോദിച്ചതാ.
അനുമോൾക്ക് പി ആർ ഉണ്ട്, അത് സമ്മതിക്കാം. പക്ഷെ പതിനാറ് ലക്ഷമൊക്കെ കൊടുത്ത് പി ആർ എടുക്കുന്ന അനുമോൾക്ക് നടന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുപ്പത് ലക്ഷത്തിന്റെ കടം ഉണ്ടെന്ന് അനുമോള് പറയുന്നു. ആ അനുമോള് പതിനാറ് ലക്ഷത്തിന്റെ പി ആറും കൊടുക്കുന്നത് എന്ത് വാടേ.
കൊടുക്കുന്നു.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
എന്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാണ്. ഓക്കെ, എല്ലാവർക്കും വിശ്വസിക്കാം ഇതെല്ലാം.
എന്റെ അമ്മ സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ, നിനക്ക് നിഷേധിക്കാം.
എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഇവര് രണ്ടു രണ്ടുപേർത്താ.
ഓക്കെ, ആയിക്കോട്ടെ, അവര് പറയണമെന്ന് നിർബന്ധമില്ലല്ലോ.
അപ്പൊ അവർക്ക് പറയാത്ത കാര്യം നിന്റെ അടുത്ത് ഞാൻ പറയൂ?
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞു.
ഓക്കെ, പക്ഷേ ഇത് ഇത് ഉള്ളതാണെന്ന് പലരും പറയുന്നു. അവളുടെ വായിൽ നിന്ന് തന്നെ അവൾ നിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അത് പറഞ്ഞത്. ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞു പോയേനെ. ഇപ്പൊ അവളത് പാടെ നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ പറഞ്ഞു.
ഓക്കെ, അപ്പം അത് മാത്രല്ല, നമ്മളെല്ലാവരും വീക്കെൻഡിൽ നോമിനേഷനിൽ വന്നു കഴിയുമ്പം ലാലേട്ടൻ വിളിക്കുമ്പോ നമ്മുടെ ചങ്കെല്ലാം കൂടി ഇടിച്ച് അങ്ങോട്ട് പുറത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ട്. ബി പി ഒക്കെ ലോ ആവുന്നത് കാരണം ഭയങ്കര ടെൻസ്ഡ് ആണ്. ഇവിടുന്ന് പോവോ, ഇന്ന് പോവോ, ഈ ആഴ്ച പോവോ, അത് എങ്ങനെ പറഞ്ഞറിയിക്കണം അറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മെഡിസിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പം ലാസ്റ്റ് റിസൾട്ട് തോറ്റോ ജയിച്ചോ എന്നുള്ള അറിയുമ്പോൾ ഉള്ള ഒരു ഇടുപ്പ് തന്നെയാണ് എനിക്ക് ഇവിടെ ഒരാഴ്ചയിലും നോമിനേഷൻ നിൽക്കുമ്പോൾ എനിക്ക് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുക ഇത്രയും പി ആർ ഉള്ളത് കൊണ്ട് മാത്രം വളരെ കൂളായിട്ട് നിന്ന് പോയ പല സിറ്റുവേഷൻസും അനുമോളിലെ ഞാൻ കണ്ടിട്ടുണ്ട്. കൂളായിട്ട് നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് അതിന്റെ കാര്യങ്ങൾ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അനുമോളുടെ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള കുറച്ച് പേർക്ക് പി ആർ
ഇവിടെ അനുമോള് ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി ഇത് പറയുമ്പോൾ ആ എന്തേലും പറഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ബിന്നി ഇത് സംസാരിക്കുമ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നതാണ് ഇവിടെ കൂടുതൽ പ്രശ്നമായിരിക്കുന്നത്. അത് വേണ്ടായിരുന്നു. അവളെന്തേലും പറയട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷേ അനുമോൾ അത് ചെയ്തില്ല. അനുമോൾ സ്വയം അങ്ങ് ന്യായീകരിക്കാൻ നോക്കി. അത് ഭയങ്കര ഒരു മിസ്റ്റേക്ക് ആയിപ്പോയി.
ഉള്ളൂ. സ്ഥാപിക്കുക, തെളിയിക്കുക, തെളിയിക്കാതിരിക്കുകയല്ല, കേട്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട് ദീപ കേട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നീ എന്തിനാ ഒഫൻഡഡ് ആവുന്ന എന്തിനാ?
പിന്നെ അങ്ങനെ പറഞ്ഞു ഇത്രയും നാള് പിന്നെ സത്യം പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്.
നീ നീ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒഫൻഡഡ് ആവുന്ന എന്തിനാ?
പക്ഷെ ഇത് ഒരിക്കലും പതിനാറ് പതിനാറ് ലക്ഷം രൂപയുടെ കാര്യമേ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഇല്ല.
നീ ചെയ്തി നീ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതുകൊണ്ടല്ലേ അനുമോൾ എന്റെ അടുത്ത് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അനുമോൾ എന്റെ അടുത്ത് ഇല്ല, നീ മൈക്ക് മാറ്റി മാറ്റിയിട്ട് ആ സൈഡില്ലേ, ആ മിറർ ആ മിററിന്റെ അവിടെ നിന്ന് നിന്റെ കട്ടിലിന്റെ സൈഡിൽ നിന്നാണ് നീ പറഞ്ഞത്.
ഞാൻ മൈക്കിട്ടിട്ടുണ്ടായിരുന്നോ? മൈക്കിട്ടിട്ടുണ്ടായിരുന്നോ? മൈക്കിട്ട് സംസാരിച്ചോ? ആ മൈക്ക് മാറ്റിയാലും കേൾക്കാൻ പറ്റും.
നീ പറഞ്ഞതല്ലേ?
ഒരിക്കലും ഇല്ല. പിന്നെ എന്നെ കൊണ്ട് ഓരോന്ന്
അപ്പാനിയുടെ അപ്പാനിക്കും അപ്പാനിക്കും നിന്റെ അതേ പി ആർ ടീമാണ് ചെയ്തത്. അപ്പാനി പോയി, അപ്പൊ അതുകൊണ്ട് നിനക്ക് പേടിയുണ്ട്, ഇനി എന്താകും എന്ന് വരെ നീ പറഞ്ഞു. ഈ ഡയലോഗ്, സെയിം ഡയലോഗ് നീ പറഞ്ഞു.
അപ്പ അപ്പാനിയുടെയൊക്കെ ചെയ്യുന്നത്
എനിക്ക് ചെയ്തോണ്ടിരുന്ന ടീം തന്നെ നിനക്ക് ചെയ്യുന്ന അപ്പാനി പോയി, ഇനിയിപ്പൊ എനിക്ക് ടെൻഷനായി, അപ്പാനിയുടെ ഒരു ഇതില്ല എന്ന് നീ പറഞ്ഞു.
ആ ആ സംസാരിച്ചോ സംസാരിച്ചോ. പക്ഷെ എനിക്കറിയാം ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം.
ഇത് നീ പറഞ്ഞു, ഇത് നീ
ഇത് കഴിഞ്ഞ സമയത്ത് ഷാനവാസ് ഈ ആദിലൊക്കെ ഇരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു വന്ന് പറയുന്നുണ്ട്, ഈ ഷാനവാസിനെ അക്ബറിനൊക്കെ വിളിച്ച ആൾക്കാർ പി ആർ വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് വിളിച്ച ആൾക്കാർ ഇതേ എമൗണ്ടാണ് ചോദിച്ചതെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ബിന്നി അത് വെച്ചിട്ടാണ് ഈ പതിനാറ് ലക്ഷം എന്നുള്ളത് അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു ബേസിലായിരിക്കണം ബിന്നി ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പതിനാറ് ലക്ഷം പതിനാറ് ലക്ഷം എന്നുള്ളത്. പറഞ്ഞില്ലേ, അനുമോള് ഇവിടെ ഇരുന്ന് ന്യായീകരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവൾ എന്തേലും പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നേനെ. ഇതിപ്പം എല്ലാവർക്കും അനുമോൾക്ക് പി ആർ ഉണ്ടെന്നുള്ള സംശയമായി, അല്ലെങ്കിൽ അതുണ്ടെന്നുള്ള ഉറപ്പിക്കലായി. എന്തിനായിരുന്നു അതിൻ്റെ ആവശ്യം? അവളെന്തെങ്കിലും പറഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. ശരി എന്നാൽ ടാറ്റ.